ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം.
കഴിഞ്ഞ ദിവസം ഞാൻ അഭിഷേക് ശ്രീകുമാറിനെതിരെ പോലീസിൽ പരാതി പോയി എന്ന് പറഞ്ഞപ്പോൾ അത്ര ആരും കാര്യമായിട്ട് എടുത്തില്ല. എന്നാൽ ആക്ച്വലി അത് സംഭവിച്ചിരിക്കുന്നു. അഭിഷേകിനെതിരെ പോലീസിൽ പരാതി. അതുപോലെ തന്നെ asianet ഇലും നിരവധി പരാതികൾ ഇതിനോടകം തന്നെ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഭിഷേക് ശ്രീകുമാറിനെ ഓൺ the സ്പോട്ടിൽ ഇജക്റ്റ് ചെയ്യണം, ഒരു നിമിഷം പോലും ഇനി ഷോയിൽ തുടരാൻ അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്ന മറ്റാരുമല്ല, മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും അതുപോലെ തന്നെ ആ സീസണിൽ ഗെയിം ചേഞ്ചറും കൂടിയായ നമ്മുടെ റിയാസ് സലീമാണ് എത്തിയിരിക്കുന്നത്. ഓൺ the സ്പോട്ടിൽ ഇജക്റ്റ് ചെയ്ത് അഭിഷേക് ശ്രീകുമാറിനെ പുറത്താക്കണമെന്നാണ് റിയാസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. asianet ഇന് നിരവധി പരാതികൾ നേരിട്ട് LGBTQവിൻ്റെ അംഗങ്ങളടക്കം നൽകിയെന്നാണ് ഇതിനോടകം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇവിടെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ എന്ന് പറഞ്ഞ മത്സരാർത്ഥി വളരെ വ്യക്തമായി പറഞ്ഞ കാര്യം, ഈ കമ്മ്യൂണിറ്റിയോ അല്ലെങ്കിൽ ഗെയ്യാണ് ട്രാൻസ്ജെൻഡർ ആണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയെയും താൻ വിമർശിക്കുന്നില്ല. എന്നാൽ അതിൻ്റെ മറവിൽ നടക്കുന്ന ചൂഷണങ്ങളെയാണ് വിമർശിക്കുന്നത്. വരും തലമുറയ്ക്ക് ഇത് വലിയൊരു വെല്ലുവിളിയാണ്. കുടുംബമായി ജീവിക്കുന്ന ഓരോ വ്യക്തികളോടും അഭിഷേക് ജയദേവിനെ പോലെയുള്ള ഇതിൻ്റെ വക്താക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങേയറ്റം അനീതിയാണ്, ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്നാണ് അഭിഷേക് പറഞ്ഞത്. ആ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേരിൽ അഭിഷേകിനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കണമെന്ന് റിയാസ് സലീമിനെ പോലുള്ള ആളുകൾ വാശി പിടിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിക്കെതിരെ അല്ലെങ്കിൽ LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ ഒരു ഭിന്ന അഭിപ്രായം ഒരു വ്യക്തിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ മഹാരാജ്യത്തില്ലേ? അത് അദ്ദേഹത്തിൻ്റെ റൈറ്റ് അല്ലേ? അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് തുറന്നു പറയുന്നു. അതിന് മറുപടിയായി റിയാസ് സലീമിനെ പോലുള്ള ആളുകൾ എന്തൊക്കെയോ ഇംഗ്ലീഷിൽ കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ ഇങ്ങ് മൊഴിയുകയാണ്. ഹോമോഫോബിയൊക്കെ തുടങ്ങി എന്തൊക്കെയോ ആർക്കും മനസ്സിലാവാത്ത കുറേ വാക്കുകൾ പറഞ്ഞതിന് ശേഷം പറയുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ഏറ്റവും വലിയ ഭീഷണിയാകുന്ന അഭിഷേക് ശ്രീകുമാറിനെ പോലെയുള്ള ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരാണെന്ന്. ഇവിടെ അഭിഷേക് ശ്രീകുമാർ ഏതെങ്കിലും ഗെയ്യോ ട്രാൻസ്ജെൻഡറിനെയോ ദേഹോപദ്രവം ചെയ്തോ, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രവർത്തിച്ചോ, അല്ലെങ്കിൽ അത്തരക്കാരെ ആരെങ്കിലും ശാരീരികമായി പീഡിപ്പിച്ചോ, അല്ലെങ്കിൽ അത്തരക്കാരുടെ ജോലി സംബന്ധമായ എന്തെങ്കിലും വിഷയത്തിൽ ഇടപെട്ടോ, അവരുടെ ജോലി നഷ്ടപ്പെടുത്തിയോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ചൂഷണം ഈ പറയുന്ന ആൾക്കാരെ അഭിഷേക് ശ്രീകുമാർ എന്ന് പറഞ്ഞ വ്യക്തി നടത്തിയോ? നടത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ അഭിഷേക് ശ്രീകുമാർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, അദ്ദേഹത്തിന് ആ കമ്മ്യൂണിറ്റി ഇഷ്ടമല്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. എൻ്റെ നിലപാട് അങ്ങനെ തന്നെയാണ്. ഞാൻ ഈ കമ്മ്യൂണിറ്റിയെ ഇഷ്ടപ്പെടുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ അവരെ കുറ്റം പറയുന്നില്ല, അവരെ ഇല്ലാതാക്കണമെന്ന് പറയുന്നില്ല, അവരെ നമ്മൾ വെറുക്കണമെന്ന് പറയുന്നില്ല, അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തണമെന്ന് തന്നെയാണ് പറയുന്നത്. മറിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ച് ഒരുപാട് ആൾക്കാരെ ഇനിയും ഇതിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്നത് ഒരിക്കൽ പോലും ഞാൻ എന്നോട് യോജിക്കുന്നില്ല. ഏതെങ്കിലും കുട്ടികൾക്ക് അത്തരം മനോഭാവം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ അവരെ ഉപദേശിച്ച് അല്ലെങ്കിൽ മോട്ടിവേഷൻ നൽകി അവരെ പിന്തിരിപ്പിച്ച് യഥാർത്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ LGBT കാണിക്കുന്ന കണക്ക് എന്തെങ്കിലും ഒരു വശപിശക് ഒരു പയ്യനെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നേരെ അവന് ട്രെയിനിങ് കൊടുക്കുകയാണ്. എങ്ങനെയാണ് പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ ട്രാൻസ്ജെൻഡർ ആവുക, അല്ലെങ്കിൽ ഒരു ഗെയ് ആവുക, ഒരു ലെസ്ബിയൻ ആവുക, അത്തരം ട്രെയിനിങ് കൊടുക്കാൻ തയ്യാറാവുകയാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ നമ്മുടെ സമൂഹത്തിൽ? ഇത്തരം യുവതലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ അത്രത്തോളം പരിശ്രമിക്കേണ്ട ആവശ്യമുണ്ടോ ഈ ഒരു വിഷയത്തിൽ?
നാളെ സമൂഹത്തിന് ഇവരെന്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? എന്ത് ഗുണമാണ് ഇത്തരം ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമ്മുടെ സമൂഹത്തിന് കിട്ടാൻ പോകുന്നത്? സോ ഞാൻ മനസ്സിലാക്കുന്നത് asianet പോലൊരു ചാനൽ ഇവർക്ക് കൊടുക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം പരിഗണന മറ്റുള്ളവരേക്കാൾ കൂടുതൽ നാളിതുവരെ കൊടുത്തിട്ടുണ്ട്. സോ ഇവർക്ക് മാത്രമേ പ്രോത്സാഹനം നൽകാവൂ. ഇതാണ് നമ്മുടെ സമൂഹത്തിന് ഇപ്പോഴത്തെ ആവശ്യം. ഇവർക്കെതിരെ പരാമർശിക്കുന്ന ആളെ അന്നേരം തന്നെ ഷോയിൽ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ അത്തരം ആൾക്കാരെ ഏഷ്യാനെറ്റിൽ കൊണ്ടുവരരുത് എന്നാണ് റിയാസ് പറയുന്നത്. സോ അത്തരം ഏകാധിപത്യ സ്വഭാവമൊന്നും LGBT വക്താക്കൾക്ക് പാടില്ല. ഒരിക്കലും സാധാരണ ആൾക്കാർ അതിനോട് യോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റിയാസിന് അഭിഷേകിനെ വിമർശിക്കാം, അഭിഷേക് പറഞ്ഞത് ശരിയല്ലെന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ അഭിഷേകിനെ ഷോയിൽ കൊണ്ടുവരാൻ പാടില്ല. ഇത്തരം ആളുകളെ ബിഗ് ബോസിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറയാൻ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ആരുടെയും തറവാട് സ്വത്തല്ല. സമൂഹത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കാരും അവിടെ വരും. അവർക്ക് അവിടെ കളിക്കാനുള്ള അവകാശമുണ്ട്. അവരെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജനങ്ങൾ വോട്ട് ചെയ്യും, വിജയിപ്പിക്കും, അല്ലെങ്കിൽ പരാജയപ്പെടും. സോ അത്തരം കാര്യങ്ങൾ തീർച്ചയായും ജനങ്ങൾക്ക്, മെജോറിറ്റി ഓഡിയൻസിന് വിട്ടുകൊടുക്കുക. ഈ വിഷയത്തിൽ ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതിന് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.